അസ്സലാമു അലൈക്കും. നേരത്തെ പ്രസംഗത്തിൽ കേട്ടു, രണ്ടാളെക്കുറിച്ച് ഈ വേദിയിൽ അഭിപ്രായം കേട്ടു. അതിലൊന്ന് പി കെ MOIDHEEN SULLAMI ഒരുപാട് ഉന്നത സ്ഥാനങ്ങൾ മാറ്റിവെച്ചു മറു വിഭാഗത്തിൽ നിന്നും ആദർശം വ്യതിയാനം കൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. എന്താണ് അദ്ദേഹം മനസ്സിലാക്കിയ ആദർശ വ്യതിയാനം എന്നൊന്ന് കേട്ടാൽ തരക്കേടില്ലായിരുന്നു.
അസ്സലാമു അലൈക്കും. ആകെ ചാണത്തിൽ വീണിട്ടും മൂപ്പര മേത്തെന്തോ ചാണായി എന്ന് ചോദിക്കുന്ന മാതിരി ഇതേമാതിരി എനിക്കിതാ ചോദ്യത്തിന് തോന്നിയത്. കാരണം ജിന്നിനോട് പിന്നെ സഹായം തേടാം, മലക്കിനോട് തേടാം, രോഗം ഉണ്ടാക്കണ ശൈത്താനാ. അയ്യൂബ് നബിക്ക് രോഗം ഉണ്ടാക്കിയ ശൈത്താനാ. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ അൾഷിമേഴ്സ് രോഗം ഉണ്ടല്ലോ വയസ്സന്മാർക്ക് ഉണ്ടാകണേ, അത് ഖുർആനിൽ വന്നാ ഒമിൻകും യുറദ്ദു ഇലാ അർദലിൽ ഉമരി ലികൈലാ യഅലമ മിൻ ബഅദി ഇൽമിൻ ചെയ്യാ. നിങ്ങളിൽ എല്ലാം അറിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്ത അവസ്ഥയിൽ അങ്ങേയറ്റത്തെ ദീർഘായുസിലേക്ക് തള്ളിയിടപ്പെടുന്നവരുണ്ട്. അള്ളാന്റെ ഭാഗത്ത് വരുന്ന ഇപ്പൊ അൾഷിമേഴ്സ് വയസ്സന്മാർക്ക് ഉണ്ടാകുന്ന ആ മറതി രോഗം ഇത് ശൈത്താനാന്നാ ഇവര് പറയുന്നത്. അപ്പം ശൈത്താനാണെങ്കിൽ ഇത് യുവാക്കൾക്ക് പിന്നെ ENTHUKOND ഉണ്ടാകണില്ല? വയസ്സന്മാരെ മാത്രമേ ശൈത്താൻ പിടിക്കുള്ളൂ, യുവതികളെ ENTHUKOND ബാധിക്കണില്ല? അപ്പൊ ഈ ജാതി ഓരോ വിഡ്ഢിത്തം, ഈ വിഡ്ഢിത്തം നിങ്ങളെപ്പോഴും അത് പേറി നടക്കണ എന്നെ കൊണ്ട് കഴിയോ? കഴിയൂല. എനിക്ക് മലക്കിനോട് പ്രാർത്ഥിക്കാൻ കഴിയൂല. ഞാൻ വലിയൊരു ആലിമൊന്നും അല്ലെങ്കിലും ഇത്രയും പത്തറുപത് കൊല്ലം ഞാൻ പ്രവർത്തിച്ചത് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്ന് എന്റെ ജീവിതത്തിൽ അത് പുലർത്തിയിട്ടും മറ്റുള്ളവരോട് അത് കൽപ്പിച്ചുകൊണ്ടാണ്. അതുപോലെ മറതി ശൈത്താൻ ഉണ്ടാക്കണാണ്, രോഗം ശൈത്താൻ ഉണ്ടാക്കണാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന് അവിടെ കോളറ ഉണ്ടായത്. തിരൂരങ്ങാടി എത്തിങ്ങാനുണ്ടാകുന്നത് ഈ കോളറയില് തലമത്തട്ടി എന്നേ പറഞ്ഞത്. തലമത്തട്ടി ശൈത്താൻ, കുരുപ്പും ശൈത്താൻ, കൂട്ടബാങ്ക്, നാട്ടുമൗലൂദ്. അതേ വാദത്തിലേക്ക് ഇന്ന് വന്നിരിക്കുക സക്കരിയാസും കൂട്ടരും. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയോ? ഒരിക്കലും കഴിയൂല. ഇതേപോലെയുള്ള നിരവധി അന്ധവിശ്വാസങ്ങൾ ഞാൻ ഇപ്പൊ പരിശോധിച്ച് നോക്കുക, പതിനെട്ടോളം ഉണ്ട്. എനിക്കതിൽ മുഴുവൻ പറയാൻ സമയമില്ല. അപ്പൊ ഈ ജാതി അന്ധവിശ്വാസങ്ങളിൽ കെട്ട് നട്ടം തിരിഞ്ഞിരുന്ന ആളുകളെ അവര് അപ്പൊ ഞാനത് പ്രവർത്തിക്കാറ, ഞാനും ഓലപ്പം മത്സരയില് ഇതിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ ഞാൻ എന്റെ തടി രക്ഷപ്പെടുത്തിയതാണ്. യഥാർത്ഥ തൗഹീദിനാണ് പ്രവർത്തിക്കുന്നത്. ഉമർ സുല്ലമിയും ഇ കെ അമ്മുട്ടി സാഹിബും നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ്. ഞാൻ നേരെ അങ്ങോട്ട് പോന്നു. അസ്സലാമു അലൈക്കും.